എവിടെ പോയി? കേറി കേറി. നിക്ക് നിക്ക്, കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ പോയി. കേറി കേറി കേറി. എവിടെ പോയി നിന്നായിരുന്നെങ്കി ഭാഷ നില്ലേ പയ്യ ഓടിപ്പിക്കാരിടാ.
ഭാഷ.
ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കലാപരിപാടി എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കുറച്ച് കയറുകൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പം നമുക്കിവിടെ ബാക്ക് സൈഡിൽ റബ്ബർ മളയുണ്ട്. റബ്ബർ മളയിൽ നമുക്ക് ആ, നമ്മുടെ ഭാഷയെ കൊണ്ട് കെട്ടുമ്പോൾ ഭാഷ അവിടെ കുരുക്കിട്ട് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയൊരു ബുദ്ധിപരമായിട്ടൊരു കാര്യം നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. വേറൊന്നുമില്ല, ഈ കയറ് വെച്ചിട്ട് ഒരു ബോർഡർ തിരിച്ച് രണ്ട് റൗണ്ട് ഇടാന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മുടെ രാജ്യ അല്ല ഭാഷയ്ക്ക് കിടന്ന് ഓടുകയും ചെയ്യാം. ഞാൻ ആദ്യം ഭാഷ എന്ന് രാജ്യം എന്ന് പറഞ്ഞേ മറന്നുപോയി. അപ്പോൾ ഭാഷയ്ക്ക് കിടന്ന് ഓടുകയും ചെയ്യാം. അപ്പോൾ അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അത് വിജയിക്കുമല്ലോ എന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് ദേ നമ്മൾ ഒരു മരത്തിലോട് ഇങ്ങനെ കെട്ടി അതിനുശേഷം നമ്മളിത് ഇങ്ങനെ ബോർഡർ തിരിക്കുകയാണ്. അതാണ് നമ്മുടെ പരിപാടി കേട്ടോ. ഇതാണ് ഇങ്ങനെ ഇങ്ങനെ ബോർഡർ തിരിക്കണം. എന്നിട്ട് അതാകുമ്പോൾ നമുക്ക് നമ്മുടെ കുതിര ഇതിനകത്ത് വിടാം. ഇതാണ് നമ്മുടെ ഒരു പ്ലാൻ. എത്രമാത്രം സക്സസ്ഫുൾ ആവുമെന്ന് അറിയത്തില്ല, നോക്കാം. അപ്പോൾ ഗൈസ് ദേ ബോർഡറൊക്കെ നമ്മൾ തിരിച്ച് അത്യാവശ്യം വന്നിട്ടുണ്ട്. കുതിര ചാടിപ്പോകുന്നത് കാണാൻ സതീഷും വന്നിട്ടുണ്ട് കേട്ടോ. സതീഷാണ് വീഡിയോ എടുക്കുക വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. കുതിര ചാടിപ്പോകുന്നത് നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇങ്ങനെ വരിഞ്ഞ് മുറുക്കി കെട്ടി വന്നിട്ടുണ്ട്. കണ്ടാ, that's all.
കുതിരയ്ക്ക് ഒന്നുമില്ലാത്തത് ബുദ്ധിയില്ലേ?
ബുദ്ധിയോ എന്താ
അത് അതില്ലാത്ത പക്ഷെ അത് ഇതിൽ കിടക്കും കിടക്കും.
അല്ലെങ്കിലോ
അല്ലെങ്കിൽ അത് എനിക്ക് ഒരു ഞാൻ പറയുന്ന ഇത് ഇതിനകത്തത് കിടക്കും.
എന്താ
അത് പോവും, അതിന് സുഖമായിട്ട് പോവും.
ഒന്നും പോത്തില്ലേ? ഇങ്ങനെ ആടാ ഓരോരുത്തർ ചെയ്യുന്നേ സതീഷ്.
ഈ രണ്ട് ലെയറിലാണ് ഇടുന്നത്.
ഇതിനകത്ത് ഇറങ്ങും കുതിര. ഇതൊക്കെ നമ്മുടെ ഒരു വിശ്വ.
രണ്ട് ലെയർ മതിയോ?
പിന്നെന്താ കുതിരയ്ക്ക് എന്ത് വേണം? പിന്നെ നമ്മുടെ കുതിര കാണാൻ സത്യം കഴിക്കാൻ പോയിട്ട് ഇപ്പം വരും. ഒടുക്കത്തെ സ്കൂട് ചൂട് കാരണം ഞാനങ്ങ് വിയർത്ത് പോയി ഗൈസ്. ആ ഇരുമ്പവിടെ കൊണ്ട് ഞാൻ
വേണ്ട.
അന്നേരം തൊട്ട് കിടന്ന് ഇരുമ്പാണ് പ്രശ്നം.
നല്ല സ്കൂളാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഭാഷയെ സച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയുള്ളതൊക്കെ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. ഇങ്ങോട്ട് കയറ്റി വിടാനെ മുഖത്ത് മോറം കഴി. ആ ഇനി വാ, ഈ നാല് സൈഡൊന്ന് തിന്നുന്നൊക്കെ പിന്നെ ഇനി വാ. ആ നിനക്കുള്ള സ്ഥലമാണിത്, ഇതാണ് നിൻ്റെ ബോർഡറാ. വിട്ടേ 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 വിട്ടേ. ഞാൻ എങ്ങനെ പുറത്തിറങ്ങുമെന്ന് എനിക്കറിയാമല്ലേ. പോകത്തില്ല, പക്ഷെ ഇവിടെ നമ്മൾ കെട്ടി നിർത്തണം. അതാണ് നമ്മുടെ ഗഴിവ്. പോകത്തില്ല പോകത്തില്ല പോകത്തില്ല, തിരിച്ചിറങ്ങും. പോകത്തില്ല കുതിര, പോകത്തില്ല, പോകാൻ പറ്റത്തില്ല കുതിരയ്ക്ക്.
ദേ, ഏ പോടേ. ആര് പറഞ്ഞ് ആര് പറഞ്ഞു പോത്തില്ലെന്ന്?
കുതിര പോകത്തില്ല.
അത് പോവും, അത് പോവും,
ഇല്ലടാ ഇല്ല, അവർ റിവേഴ്സ് വരും.
അത് പോവും. അത് നിക്കത്തില്ല അജീഷണ്ണ.
അത്
ഇല്ലില്ലില്ല, ഇതിനകത്ത് നിൽക്കൂന്ന് അണ്ണൻ വിചാരിക്കണ്ട.
റിവേഴ്സ് വരും കുതിര. നോക്കിയൊന്നും അല്ലെങ്കിൽ നീ മാറാ വെച്ചതാ, പോന്നേ പോട്ട് നോക്കാല്ലേ.
ഞാൻ മാറാ സച്ചു, വേറെ ആരും ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
കുതിരയ്ക്ക് പോകാൻ പറ്റത്തില്ല, കുതിര തിരിച്ചിറങ്ങണ്ടോ? കുതിര താഴത്തെ കാലം കുതിരയ്ക്ക് ചാടാനുള്ള ആ ഒരു കഴിവില്ല. നീ അല്ലേ നോക്കിക്കോ, വെയിറ്റ് ചെയ്ത്.
ഏകി ഇപ്പൊ അത് ചെയ്തത് കണ്ടപ്പോ വെച്ച് എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, അണ്ണൻ ഇതിനെ അതിന ഇതിനകത്തിട്ടിട്ട് പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടിട്ടല്ലയോ?
ആ ആ ആ
ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറത്തേക്ക്. എനിക്ക് ഒന്നില്ല, രണ്ട് മണിക്കൂർ അത് ഇതിനകത്ത് കിടക്കും.
നീ അല്ലേ നോക്കിക്കോ. അവൻ പുറത്തോ നോക്കും, പക്ഷെ അവനെ ആ തട കൊണ്ട് അവൻ തിരിച്ചിറങ്ങാനേ പറ്റുമോ അവന്. അതാണ് അതിൻ്റെ ട്രിക്സ്. ആ ഗുഡ്. ഈ കുതിര അവൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്, നടക്കുന്നില്ല. ഇടയ്ക്കൂടെ കയറാൻ നോക്കുന്നു, നടക്കുന്നില്ല. എന്താ മോനെ അങ്ങോട്ട് ഓടെ? ഹൊയ്യ. ഭാഷ ആ സൈഡിൽ കൂടെ പോകും, നമ്മൾ കെട്ടിയിട്ടില്ല. Go go. ആ കുതിര ഓടാൻ വേണ്ടി നോക്കുന്നു, അതിൻ്റെ അകത്തോട്ട് ഇറങ്ങാൻ വേണ്ടി നോക്കുന്നു, പറ്റാത്തത് കൊണ്ട് വീണ്ടും തിരിച്ചു വരുന്നു. യെസ്, ഇനി ആ സൈഡാണോ നോക്കാൻ പോകുന്നത്. ഓ സന്തോഷത്തിൻ്റെ ഹുയ് ഹുയ്. ഒന്ന് ഓടിക്കടാ അവനെ. ഭാഷ
അകത്തിറങ്ങി ഓട്ടിക്കടാ.
അച്ഛന് പേടിയാന്നോ? എന്താടാ? ഹൈ. ആ.
ആ അതിലൂടെ ഇറങ്ങാൻ പോകുക നോക്കുവാണ്. ഇതേ ഇറങ്ങാൻ പോകും പറ്റും, കാരണം നമ്മളിവിടെ കയറ് കെട്ടിയിട്ടില്ല. കമ്പന്തി കമ്പിൾ യെസ്, അതിലൂടെ ഇറങ്ങാൻ നോക്കുവാണ്. ഏ കുതിര പോയി ഗായ്സ്. സച്ചിനെ പിടിടാ പിടിടാ. അപ്പൊ ഗായ്സ്, നമ്മുടെ ഈ ഒരു ഇന്നത്തെ പരിപാടി പരാജയപ്പെട്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം, ബൈ. എവിടെ പോയി? റോട്ടിൽ പോയോ സതീഷേ? എവിടാ? ബൈക്ക് താക്കോലെന്തി? ഇല്ല, കേറ്. സച്ച് പോയിട്ടുണ്ട്, എന്തോ ആവെന്ന് അറിയത്തില്ല. കേറ് കേറ്. സച്ചുവിന്റെ പിറകെ തന്നെ ഉണ്ട്. ആരെങ്കിലും പോയി ചവിട്ടുവന്നാ പേടി. എന്തേ സച്ചുവിനകത്ത് എണ്ണയൊക്കെ ഉണ്ടോ?
ഓടി തന്നെ ഓടുന്ന ഓട്ടം.
നിക്ക് നിക്ക്, കുഴപ്പമില്ല കുഴപ്പമില്ല. അവനെ റബ്ബർ മുള കയറി, റബ്ബർ മുള കയറി. ഭാഷ വെയിറ്റ് വെയിറ്റ്. ബാ, പിടിടാ പിടിടാ പിടിടാ. അയ്യോ പോയി. കേറ് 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 കേറ്. വല്ല വണ്ടി അങ്ങനെ പോയി ഇടിക്കും. ഇത് എണ്ണയൊക്കെ ഉണ്ടോ? എവിടെ പോയി നിന്നായിരുന്നെങ്കി. ഭാഷ നില്ലേ?
ഭാഷ.
ഞാൻ പയ്യ ഓടിപ്പിക്കാരിടാ. ആ അവിടെ ഇറങ്ങ്, അവിടെ ഇറങ്ങ്, അവിടെ ഇറങ്ങ്. ആ അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി. ആ ഓക്കെ ഓക്കെ. നിക്ക് നിക്ക്, വെയിറ്റ്. വണ്ടി വയ്ക്കണേ, വണ്ടി സൈഡാക്കും, വണ്ടി സൈഡാക്കിയോ. കട്ട് ചെയ്തോ. ചുമ്മാ ഇറങ്ങ് ഓടുക കേട്ടോ.
സതീശ നോക്കിക്കോണേ, കേട്ടല്ലേ? അങ്ങോട്ട് തിന്നിട്ട് ബാ ഭാഷ ബാ ബാ ഓടിയോ ഓടിയോ ഭാഷ അമ്മനെ ബാ ബാ അവിടെ ഇല്ലേ ഭാഷ അവിടെ ഇല്ലേ? ബാ ബാ കിട്ടി കിട്ടി. ഞാൻ അടുത്ത് വാ. സതീഷിൻ്റെ ബൈക്കില്ലായിരുന്നെങ്കിൽ കുതിരയൊന്ന് കൈവിട്ട് പോയേനെ. എൻ്റെ പൊന്നെ പിടിച്ചോണ്ടെ കെട്ടി. അപ്പോൾ ഇന്നത്തെ പ്ലാനിങ് പകു അവിടെ സച്ചുവൊക്കെ ഏറ്റവും ഓടിക്കയറി വരുന്നു കുഴഞ്ഞ്. അയ്യോ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ബാക്കി വൈൻഡപ്പൊക്കെ വീട്ടിൽ പോയിട്ട് പറയാം. അയ്യോ അതാണ്ട് അങ്ങോട്ട് ഓടിപ്പോയവൻ സൈലൻ്റായിട്ട് വരുന്നു. എന്തൊരു സ്പീഡാ എൻ്റെ ഭാഷ നീ കാണിച്ചത്. ആ റബ്ബർ മള ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അങ്ങ് ഇവിടെ നിന്ന് വിട്ടാനെ.
അപ്പൊ അങ്ങ് ചെന്നാലെ കുണ്ടറെ
വിട്ടാ ഞങ്ങളെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ കിട്ടത്തില്ല. അപ്പോൾ അമ്മാരി പോക്കു. സതീഷിൻ്റെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ അവൻ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അറുപത് അറുപത് പിടിച്ച്.
നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചു കേട്ടോ, നല്ല രീതിയിൽ എനിക്ക് ടെൻഷൻ അടിച്ചു. ബാക്കി നമുക്ക് വീട്ടിൽ പോയിട്ട് പറയാം.
ഹലോ ഗൈസ്, കുതിരയുടെ ഓട്ടം കണ്ടോ ഗൈസ്?
സതീഷ് വന്നപ്പോഴേ പറഞ്ഞു ഇത് പ്ലാനിങ് നടക്കത്തില്ല, ഇത് പണി കിട്ടും. അതുപോലെ തന്നെ സംഭവിച്ച് നമ്മുടെ ഈ പ്ലാനിങ് ഫ്ലോപ്പുമായി. രാജ നല്ല രീതിയിലൊന്നും ഓടാനും പറ്റി. രാജയ്ക്ക് അല്ല എല്ലാം കൺഫ്യൂഷനിൽ മൊത്തത്തിൽ മാറിപ്പോയി.
രാജികല്ലല്ലോ ഭാഷ.
ഭാഷയ്ക്ക് നല്ല രീതിയിലൊന്നും ഓടാനില്ല. Thank you. ഇതിങ്ങനെ പിടിക്കും, ഇതിങ്ങനെ ഇതിങ്ങനെ പിടിക്കടാ, അല്ലെങ്കിൽ ഒരു ബലത്തിന്.
സച്ചു സച്ചു എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്? How's your experience horse riding? Nick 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 Nick. എന്താ ഇറങ്ങിയേ? ഏ കാല്
ഒന്നുകൂടെ കേറണ.
ഏ ഈ നോക്കട്ടെ. ഏയ്
കിടിലം കിടിലം കിടിലം.
വേണ്ട, അയ്യോ എന്നെ മറിച്ചതൊന്നും നമുക്ക് അറിയത്തില്ല.
ഏ
മരുന്നടിച്ചാ
തുപ്പിക്ക് തുപ്പിക്ക്.
കഴപ്പൻ കഴപ്പ അട്ടർ പ്രോ മാക്സ്.
ആ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയടാ. ആ വിളിക്കത്
ഒറ്റ ഇവിടെ ഇവിടുന്ന് ബൈക്ക് വിട്ടിട്ട് പോണ്ടായിരുന്നു. ഇതിനകത്ത് ഞാൻ കുറച്ച് വിട്ടു. ഓക്കെ ഞാൻ വെള്ളം കുടി, വെള്ളം കുടി. പൊന്നേ ഭാഷ ഓടിയല്ലേ, ദാഹം കാണും. ഇറങ്ങി വാ. എന്താ വേണ്ടേ? വെള്ളം വേണ്ടേ?
മൈലേജ് ഉണ്ടെന്ന്
നേരെ കണ്ടോ? അല്ലേലും പിന്നെ ശരിയാ, ഓടിയിട്ട് വന്നിട്ട് വെള്ളം കുടിക്കത്തില്ല.
പുറകെ കയറ്റൊക്കെ വെച്ച് പിടിക്കുക ഞാൻ, എന്നിട്ട് എത്തണ്ടേ, ഓടുക.
എൻ്റെ ഭാഷ ഭാഷ വന്നു. പക്ഷേ ആ ഭാഷ വന്നു, വെള്ളം കുടിച്ചു, ഞങ്ങളെല്ലാം ഓടി. വണ്ടി ഉണ്ടായോണ്ട് ഇവനെ കിട്ടി. സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഇവിടെ ഇല്ലായിരുന്നു എന്തോ ചെയ്തേനെ? ഇതിൻ്റെ കൂടെ നമുക്ക് ഓടിയെടുക്കാൻ പറ്റുമോ? ഇല്ല. കണ്ടേ ഇവിടെ വന്ന് വെള്ളം കാലൊക്കെ മുറിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ടൊക്കെ പോയി ഇടിച്ച്. എന്തിനു പോക്കാ പോയേ? നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. ഏ എന്തിനു പോക്കാ പോയേ? നൂറ്റി പത്തൊന്നും പിടിക്കത്തില്ല. അപ്പം ഗായ്സ്, ഇന്നത്തെ നമ്മുടെ ആ പ്ലാൻ
അത് അതിനകത്തങ്ങ് കിടന്നോളൂടാ.
എന്തുവാ? ഞാൻ ഇവൻ കളിയാക്കുക, അതിനകത്ത് കിടന്നോളൂന്ന് പറഞ്ഞു കേട്ടോ. അതിനാ
അഗ്രസീവായിട്ട് നിൽക്കുന്ന സാധനം നിങ്ങൾ അത് ഇട്ടിട്ട് രണ്ട് മണിക്കൂർ പോയി കഴിഞ്ഞാൽ അത് ഓടും, ഓടി തള്ളൂല.
ഇന്ന് അജീഷൻ ഉണ്ടായിട്ട് കിട്ടി കിട്ടി ആ വണ്ടി ഉണ്ടായിട്ട്.
ഓ ശരിയാ, ഞാനിതുപോലെ കെട്ടിയിട്ടിട്ടെങ്ങാനും വീട്ടുകാരെ ഏൽപ്പിച്ചിട്ട് പോയിരുന്നെങ്കിലോ? ഇതാ പോന്നെ.
നിങ്ങൾ നാല് ചുറ്റിന് കമ്പി അടിച്ചാൽ മതി.
ആ അല്ലെങ്കിൽ ആ സെറ്റ് ചെയ്യണം, അതാകുമ്പോൾ നിന്നോളൂ.
വലിഞ്ഞിട്ട് പോയതാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്ലോപ്പായി പോയി. ദയവ് ചെയ്ത് ഞാനിപ്പം കാണിച്ച കണക്കുള്ള മണ്ടത്തരം കുതിരയെ വളർത്തുന്നത് ആരും ചെയ്യരുത്. എല്ലാവരും നിങ്ങൾ ഈ കണ്ട കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഭാഷ ഇഷ്ടപ്പെടുന്നവർ അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഊ കാലി ചവിട്ടി ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. പുതിയ പുതിയ വിശേഷവുമായി മറ്റു വീഡിയോ കാണാം. ഒരു ബായൊക്കെ പറഞ്ഞിട്ട് ബാ ബൈ. പല്ല് കാണിച്ചോളൂ.